നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. ട്രിവാൻഡ്രം, അതുപോലെ തന്നെ എറണാകുളം, കൊല്ലം ഈ ഭാഗത്തോട്ട് നമുക്ക് ചിത്രലാട തിലാപ്പിനെ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ നമ്മൾ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്, പാക്ക് ചെയ്തിട്ട് നമ്മൾ എന്തെല്ലാമാണ് നമ്മൾ ആ പാക്കിങ്ങിൽ മെഡിസിൻ ചെയ്യുന്നത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു രണ്ടായിരത്തോളം രണ്ടായിരത്തി ഒരുന്നൂറോളം കുഞ്ഞുങ്ങളെ നമുക്ക് ഈ ഒരു മൂന്ന് സ്ഥലത്തോട്ട് നമുക്ക് കൊണ്ടുപോയി കൊടുക്കാനുള്ളൊരു സംവിധാനത്തിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ നാച്ചുറൽ പോണ്ടിലായിരുന്നു നമ്മളെ ചിത്രലാട തിലാപ്പികൾ. ചിത്രലാട തിലാപ്പിനെ നമ്മൾ രണ്ടായിരം കുഞ്ഞുങ്ങളെയും നമ്മളിതാ നമ്മളെ പോണ്ടിലോട്ടിട്ടു. നമ്മളെ പോണ്ടിലോട്ട് ഇട്ട് കണ്ട് നമ്മളെ പോണ്ടിലോട്ടിട്ട് ഫുള്ള് വെള്ളം ഉണ്ടായിരുന്നു. ആ വെള്ളം നമ്മൾ ഇറക്കി. കാരണം വെച്ചാൽ നമ്മൾ ഈ ഒരു പോണ്ടിലോട്ടിടാനുള്ള കാരണം എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇവരെ വയറ്റിലുള്ള വേസ്റ്റുകൾ മൊത്തം റിമൂവ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടാങ്കിലോട്ട് ഇടുന്നത്. അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ നമുക്ക് പാക്കിങ്ങിന് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ഭാഗം മൊത്തം നമ്മൾ പിന്നെ അവരെ വേസ്റ്റുകളാണ് ഈ ഏരിയയിൽ മൊത്തം ഉള്ളത്. അപ്പോൾ നമ്മൾ ഇനി ഇതിൽ ചെയ്യാൻ നമ്മളിപ്പോൾ ഒരു ദിവസം നമ്മൾ തീരെ ഫുഡേ കൊടുത്തിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് പാക്കിങ്ങിന് നമുക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പിടിച്ച് നമ്മൾ ഓക്സിജൻ അടിക്കണം. ആ വെള്ളത്തിൽ നമ്മൾ മെഡിസിൻസ് ചേർക്കണം. കാരണം വെച്ചാൽ ഇവർ തമ്മിൽ പിന്നെ ഉരസുമ്പോൾ ഇതിന് മുള്ളും കാര്യങ്ങളൊക്കെ തട്ടുമ്പോൾ ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഡാമേജ് ചെറിയ ചെകിളകളൊക്കെ പോരേണ്ട ഒരു സിസ്റ്റം ഉണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് നമുക്ക് ആ മെഡിസിൻ ചേർക്കുമ്പോൾ നമുക്ക് അവരെ പെട്ടെന്ന് തന്നെ അവരെ മുറികളൊക്കെ പെട്ടെന്ന് ഉണങ്ങും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ചില ഏരിയയിലോട്ടൊക്കെ നൂറ് കുഞ്ഞുങ്ങളൊക്കെ ഒരു ബോക്സിൽ സാധാരണ ചെയ്യൽ. ഇത് ലോങ് ആയതുകൊണ്ട് നമ്മളൊരു ബോക്സിൽ ഒരു ജംബോ കവറിൽ നമ്മൾ അൻപത് കുഞ്ഞുങ്ങളതിനെ നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ നമ്മൾ ഒരു ഒരു അൾട്ടോക്കുള്ള എല്ലാ ഫുള്ള് ഫുള്ള് കുഞ്ഞുങ്ങളതിനെ നമ്മൾ പാക്ക് ചെയ്ത് കണ്ട് നമ്മൾ ഇന്ന് അയക്കണത്. അപ്പോൾ ഞാൻ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ പിടിച്ചിട്ട് നമ്മൾ പാക്കിങ് എങ്ങനെയെന്നും കൂടി നമുക്കൊന്ന് മനസ്സിലാക്കിയെടുക്കാം. നമ്മൾ ചെയ്യേണ്ട രീതി എന്ന് പറയുകയാണെങ്കിൽ ഇതാ വെള്ളം നമ്മൾ നല്ലൊരു ബക്കറ്റിൽ നല്ല രീതിയിൽ വെള്ളം നിറക്കണം. ഇതിൽ നമുക്ക് ഏകദേശം ഇതിന്റെ പകുതിക്ക് കുഞ്ഞുങ്ങളെ നമ്മൾ വെള്ളം നിറക്കാതെ ഒരിക്കലും കുഞ്ഞുങ്ങളെ അധികം പിടിച്ചിടരുത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇത് അത്യാവശ്യം കുഞ്ഞുങ്ങൾ നമ്മളെ കയ്യിൽ ഇതാട്ടത് കണ്ട ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഇനി ഇങ്ങനെ പിടിക്കുമ്പോഴൊക്കെ നമുക്ക് എന്താണെന്ന് പറയുക, ചെറിയ ഡാമേജുകൾ വരുന്നുണ്ട്. ഈ ചെകിളകൾ ഇളകുക, ഡാമേജ് പറഞ്ഞാൽ ഈ ചെകിളൊക്കെ ചാവ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഡാമേജുകൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പിന്നെ ഇതിന്റെ പെട്ടെന്ന് മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെന്റ് നമുക്ക് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാക്കിങ്ങിൽ നമ്മൾ മെഡിസിൻസാണ് ചേർക്കണത്. അത് നമ്മളുടേതായുള്ള രീതിയിലുള്ള മെഡിസിൻസാണ് ചേർക്കണത്. അപ്പോൾ അതൊക്കെ കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് കയറ്റി വിടണം. അപ്പോൾ നമ്മളിതാ ഈ ബക്കറ്റിൽ ഇവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ നമ്മൾ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ജസ്റ്റ് എയറേഷൻ വെച്ച് കൊടുക്കണം. ഇതിൽ ഏകദേശം ഒരു പത്ത് മുന്നൂറോളം കുഞ്ഞുങ്ങൾ ഇപ്പോൾ ഈ ഒരു ബക്കറ്റിലുണ്ട്. അപ്പോൾ അവർക്ക് എയറേഷൻ കുറയാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ അല്ല ഓക്സിജൻ കുറയാതിരിക്കാനും പിന്നെ അതുപോലെ തന്നെ ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ എയറേഷൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഡിസിൻ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഈ ഒരു ഏരിയയിൽ. ഇത് കണ്ട, മെഡിസിൻ നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി ബാക്കിലോട്ട് മാറ്റിയിട്ട് നമുക്ക് അതിലോട്ട് ഓരോന്നോരോന്ന് എണ്ണിയിടണം. ദാ ഇതുപോലത്തെ ജംബോ കവറിൽ നമ്മൾ മെഡിസിൻ ചേർക്കും. മെഡിസിൻ ചേർത്തിട്ട് ചേർത്തിട്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ കൗണ്ട് ചെയ്ത് ഓരോ ഇതിലിപ്പോൾ അൻപത് കുഞ്ഞുങ്ങളെയാണ് നമ്മൾ കൗണ്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ലോങ് ട്രിവാൻഡ്രമൊക്കെ പോകുമ്പോൾ നമുക്ക് അൻപത് കുഞ്ഞുങ്ങളെ കൗണ്ട് ചെയ്താലേ നമുക്ക് ഹെൽത്തി ആയിട്ട് അവർ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ചെറിയൊരു മോർട്ടാലിറ്റി വരികയാണെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അത് ഏറ്റവും നമ്മൾ പിന്നെ വണ്ടി ഏറ്റവും ഓടി ഇത്ര റിസ്ക് എടുത്ത് ചെയ്തിട്ട് നമുക്ക് ഒരു കുഞ്ഞുങ്ങളെ പോലും നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് കസ്റ്റമറിന് എത്തിച്ചു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അത്രയും റിസ്ക് എടുത്ത് പിന്നെ അത്രയും ലോ ക്വാളിറ്റി ഒരു ഒരു കവർ പോകണമെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരു മീൻകുട്ടികൾ പോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും നമ്മൾ സേഫ് ആയിട്ടാണ് നമ്മൾ ഈ സാധനം നമ്മൾ അവിടെ എത്തിക്കണത്. അപ്പോൾ ഇനി നമ്മൾ ജസ്റ്റ് കൗണ്ട് തുടങ്ങുകയാണ്. കൗണ്ട് തുടങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെ സൈസ് കണ്ടില്ലേ, ഈ സൈസിലുള്ള കുഞ്ഞുങ്ങളെയാണ് നമ്മൾ പിന്നെ ഈ ഭാഗത്തോട്ട് നമ്മൾ കയറ്റി അയക്കുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങൾ പറഞ്ഞാൽ നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങൾ, ഇത്രയും പവറുള്ള കുഞ്ഞുങ്ങൾ ഉണ്ട്. അതിലത്തെ നമ്മൾ ഈ ഒരു ദിവസം തീറ്റ കൊടുക്കാതിരിക്കുന്നുണ്ട്, അതിൻ്റെ വയറൊക്കെ നമ്മൾ പിന്നെ അതിലത്തെ വേസ്റ്റുകൾ മൊത്തം നമ്മൾ പുറത്തിറക്കി. എന്നാലേ പിന്നെ അവർക്ക് നമുക്ക് അതുവരെ ഓക്സിജൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഈ കവറുണ്ടല്ലോ, ഈ കവറിൽ അമോണിയ വന്ന് കണ്ട് ഇവർക്ക് മോർട്ടാലിറ്റി വരാൻ തുടങ്ങും. അപ്പോൾ അത് മാക്സിമം ഒഴിവാക്കാൻ വേണ്ടി വയറ്റിലുള്ള എല്ലാ വേസ്റ്റുകളും നമ്മൾ ഒഴിവാക്കി കണ്ട് നമ്മൾ പാക്ക് ചെയ്യണത്. അപ്പോൾ അത് കണ്ട അത്രയും നല്ല ഹെൽത്തി ആയ കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ഇന്ന് കയറ്റിയേക്കാൻ പോകുന്നത്. നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ഹെൽത്തി ആയ കുഞ്ഞുങ്ങളെ തന്നെ നൂറ് ശതമാനം ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ അവിടെ എത്തിച്ച് കൊടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അൻപത് കുഞ്ഞുങ്ങളെയാണ് നമ്മളിത് ഈ ഒരു ജംബോ കവറിൽ നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ജംബോ കവറിൽ പാക്ക് ചെയ്യുമ്പോൾ വെച്ചാൽ ലോങ് ആയതുകൊണ്ടാണ് അൻപത് കുഞ്ഞുങ്ങളാക്കേണ്ടത്. നമ്മൾ ഈ ഓക്സിജൻ സിലിണ്ടർ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ നല്ല രീതിയിൽ ഓക്സിജൻ നിറക്കണം. ഏകദേശം ഒരു ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ നിൽക്കുന്ന രീതിയിലുള്ള ഓക്സിജൻ നിറച്ചാലേ നമുക്കിത് പിന്നെ നമ്മൾ ഈ പറഞ്ഞ ഡെസ്റ്റിനേഷനിൽ നമുക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മളിനി ഓക്സിജൻ നിറക്കാൻ. കവറിലുള്ള എല്ലാ ഹെയറും നമ്മൾ ഒഴിവാക്കിയിട്ട് ഓക്സിജൻ്റെ ഇത് നമ്മൾ വാൾവ് തിരിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെ നമുക്ക് മുപ്പത് നാൽപ്പത് കവറോളം നമ്മൾ ഇതിൽ ഇതാക്കണം കേട്ടോ. അങ്ങനെ ഓക്സിജൻ നിറച്ചു, കണ്ട കണ്ടീഷനായി. ഓക്സിജൻ കൊടുത്താൽ തന്നെ ഒരു ദമ്മാവും. പിന്നെ നമ്മളിനി റബ്ബർ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ പിന്നെ കെട്ടി ബോക്സാക്കി വെക്കുക. ഇത് ഏകദേശം ഒരു എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂറോളം നമ്മളെ ഈ ഒരു പിന്നെ ബാഗിൽ ഇവർ നല്ല സേഫായിട്ട് പിന്നെ സുഖമായിട്ട് ഇവരിയ്ക്കും. അങ്ങനെ അഞ്ഞൂറെണ്ണം നമ്മളിപ്പോൾ എണ്ണിതാ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ വണ്ടി മൊത്തം നമ്മൾ നിറക്കാനുള്ളതാണ്. ഇതിൻ്റെ ബാക്കിൽ നമ്മൾ കസ്റ്റമർ പറഞ്ഞിരുന്നു നമുക്ക് തീറ്റ വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ന്യൂട്രിലാറ്റിൻ്റെ തീറ്റയും പിന്നെ വൺ പോയിൻറ്റ് ടുവിൻ്റെ തീറ്റ, വൺ പോയിൻറ്റ് അല്ല ടു പോയിൻറ്റ് ഫൈവിൻ്റെ തീറ്റയും അതുപോലെ തന്നെ ഫോർമമ്മിൻ്റെ തീറ്റയൊക്കെ ഒരുപാട് ആൾക്കാർ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളെ വണ്ടിയുടെ ബാക്കിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മൊത്തം നമ്മളിതാ ഈ സീലിംഗ് ഇതുവരെ നമ്മൾ മൊത്തം സാധനം നിറക്കും.
ഇനി ഇത് പാക്കിങ് ചെയ്യാണ്ട് ഇനി ഒരുപാട് കുട്ടികളെ നമുക്ക് ഇനി ആകെ അഞ്ഞൂറിനെ നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള രണ്ടായിരം കുഞ്ഞുങ്ങൾ, രണ്ടായിരത്തി ഒരുന്നൂറ് കുഞ്ഞുങ്ങളാണ് ഇത് മൊത്തം ഇതിൽ നമുക്ക് നിറക്കാനുണ്ട്. ഏ, വരാലും ഉണ്ട് കേട്ടോ ഇതിൽ, വരാലിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ തിലാപ്പിയുടെ കുഞ്ഞുങ്ങളുണ്ട്, പിന്നെ അനാബസിൻ്റെ കുഞ്ഞുങ്ങളും നമ്മളടുത്ത് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മളെ വണ്ടിയിൽ കയറ്റി വിടുകയാണ്. ഇത് കണ്ട, നമ്മൾ എവിടെ ചെന്നാലും നമ്മളെ ഇതാ ഈ ഒരു മാർക്ക് കണ്ട് കണ്ട് ഒരുപാട് ആൾക്കാർ നമ്മളെ അടുത്തേക്ക് വരാറുണ്ട് കേട്ടോ. ഇത് കണ്ട, നമ്മളെ വണ്ടീൻ്റെ ബാക്കിൽ നമ്മളെ ചാനലിൻ്റെ പേര്, നമ്മളെ പേര്, നമ്മളെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ട ഈ ഒരു രീതിയിൽ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇനി ഫുൾ പാക്കിങ് കഴിഞ്ഞ് കണ്ട് പിന്നെ നമ്മൾ ഇവിടുന്ന് പോകും. ഏകദേശം ഒരു ഒമ്പത് മണിയാകുമ്പോഴത്തേന് നമ്മൾ ഇവിടുന്ന് ഫുള്ള് റെഡിയാകും. റെഡി ആയി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മൂന്ന് മണി മൂന്നര ആകുമ്പോഴത്തേന് നമുക്ക് അവിടെ എറണാകുളം എത്താം. ഫസ്റ്റ് ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇനി പിന്നെ കൊല്ലം ട്രിവാൻഡ്രം നമുക്ക് പിന്നെ കവർ ചെയ്യാൻ. ഏകദേശം രാത്രി പിടിക്കും. രാത്രി ഏകദേശം ഒരു പതിനൊന്ന് മണി പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ അവിടെ എത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഫ്രഷായി. ഫ്രഷ് ആയതിന് ശേഷം ഇതാ നമ്മളിതാ ഈ വണ്ടി പോവുകയാണ്. നമ്മൾ ഏകദേശം മീനുകളൊക്കെ എല്ലാത്തിനും ഇതിൽ ഫുള്ള് നിറച്ച് ഫുള്ളായിട്ടുണ്ട്. നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ തന്നെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടുന്ന് നേരിട്ട് വിടുകയാണ്. നമ്മളെ ഡ്രസ്സ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്, വെള്ളം, പഴം, അങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഏതായാലും ഇനി പിന്നെ അവിടെ കൊണ്ടുപോയി ഒക്കെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏതായാലും നമ്മൾ തിരിച്ചു വരും. മൂന്നാം ദിവസം നമ്മൾ തിരിച്ചു വരും ഇൻഷാ അല്ലാ. ബൈ.
നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ തൊടുപുഴയിലുള്ള നമ്മളെ ഫാമിൽ എത്തി എത്തിയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഏരിയ കണ്ട അത്രയും ഭംഗിയായിട്ടാണ് ഇവിടെ ഹൈ ഡെൻസിറ്റിയിലിട്ട് വളർത്താൻ തിലാപ്പിയെയും അതുപോലെ തന്നെ വരാലിനെയും ഒക്കെ വളർത്തുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ ലെവലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്ന ബോക്സുകളെല്ലാം ആ, ആ ഒരു കേജിലോട്ടിട്ട് പിന്നെ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ലെവലാക്കി അവിടുത്തെ പണിക്കാരനെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങളും അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു
ഈ ഒരു ഫാമിങ് നല്ല രീതിയിൽ സിസ്റ്റമാറ്റിക് ചെയ്ത ഫാമിംഗ് ആണ് കേട്ടോ. ഇത് കണ്ട ഇതിൻ്റെ ടാങ്കുകൾക്ക് ഏകദേശം ഏഹ്, ഏഴോളം ടാങ്കുകൾ ഇവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വലിയ ടാങ്കുകളും പ പന്ത്രണ്ടടിൻ്റെ ഡയ ഉള്ളതും അതുപോലെ തന്നെ പത്തടിൻ്റെ ഡയ ഉള്ളതൊക്കെ ആയിട്ട് ഒരുപാട് ടാങ്കുകൾ സിസ്റ്റമാറ്റിക്കലി ചെയ്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കാണ് മൊത്തം എല്ലാ സ്- എല്ലാ സംവിധാനവും ഉപയോഗിച്ചുകൊണ്ടാണ് ഇതാ ഈ ഒരു ഫാം. ഇത് ഈ ഒരു ടാങ്കിലൊക്കെ ഏകദേശം ഹാർവസ്റ്റിങ് ആയിട്ടുണ്ട്. ഏഹ് ഇത് കഴിഞ്ഞതിന് ശേഷം അടുത്തുള്ള ബാച്ചുള്ള കുഞ്ഞുങ്ങളെ ഇതിലേക്ക് ഇടാനുള്ളതാണ്. അപ്പോത്തിന് അതൊന്ന് സൈസായി വരുമ്പോത്തിന് അടുത്ത കുഞ്ഞുങ്ങളെ റെഡിയാക്കി വെക്കും. അങ്ങനെയാണ് ഏഹ് ഈ ഫാമിൽ ചെയ്യുന്നത്. അപ്പോൾ ഏതായാലും നല്ല ഭംഗിയുണ്ട്. ഏതായാലും ഈ സംഗതികളൊക്കെ ഇതിൽ റിമൂവ് ചെയ്ത് വിടണം. എല്ലാവരും ഇതിൽ ടാങ്കിലോട്ട് ഇറക്കി വിട്ടിട്ട് പിന്നെ നമുക്ക് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ കൊല്ലത്തോട്ടാണ് ഡെസ്റ്റിനേഷൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി നേരെ കൊല്ലത്തോട്ട് പോകണം. കൊല്ലത്തുനിന്ന് പിന്നെ നമ്മൾ ട്രിവാൻഡ്രത്തിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ.